ചതുപ്പിൽ പൂണ്ടുപോയ പശുവിനെ ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് രക്ഷപ്പെടുത്തി. മൂന്നാറിലായിരുന്നു സംഭവം. പെരിയവാര പുതുക്കാട് സ്വദേശിയുടെ മേയാൻ വിട്ട പശുവാണ് ചതുപ്പിൽ അകപ്പെട്ടത്.
ചതുപ്പിൽ താഴ്ന്നുപോയ പശുവിന് അഗ്നിരക്ഷാസേനയും പ്രദേശവാസികളും തുണയായി. മൂന്നാർ സർക്കാർ കോളേജിന് സമീപമുള്ള ചതുപ്പിലായിരുന്നു പെരിയവാര പുതുക്കാട് സ്വദേശിയുടെ മേയാൻ വിട്ട പശു പൂണ്ടുപോയത്. പശു ചതുപ്പിൽ താഴ്ന്നതോടെ വിവരം ഫയർഫോഴ്സിൽ അറിയിച്ചു. ഉടൻ മൂന്നാർ ഫയർഫോഴ്സ് സംഘമെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പ്രദേശവാസികളും സഹായവുമായി എത്തി. പ്രയത്നത്തിനൊടുവിൽ പശുവിനെ ചതുപ്പിൽ നിന്നും രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചു.
അത് അവളത്തിലുള്ള.
ചതുപ്പിൽ പൂണ്ടതോടെ പശുവും വിറളി പൂണ്ട നിലയിലായിരുന്നു. ചതുപ്പിൽ നിന്നും കരക്കെത്തിച്ചതോടെ മിണ്ടാപ്രാണിക്കും ആശ്വാസമായി. News bureau, Adimali.